ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. 2024-25 സമയത്ത് നടക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം മെയ് 1-ാം തീയതിയാണല്ലേ രാശി മാറുന്നത്. മെയ് 1-ാം തീയതി രാശി എങ്ങോട്ടാണ്? മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്കാണ് എന്താ വ്യാഴത്തിന്റെ ഗുരു അല്ലെ ബൃഹസ്പതിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. പൊതുവെ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹമാണ്. സോ എന്താണ്, എല്ലാവർക്കും നല്ല ഫലങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ് അല്ലെ. ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. പൊതുവെ പണപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തിക ധന സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പൊതുവെ നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. ഓക്കെ, നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. അപ്പൊ എല്ലാവർക്കും നൽകുമോ? നമുക്ക് വലിയ വഴിയെ മനസ്സിലാക്കാം. അപ്പൊ ഓരോ കൂറുകാരുടെ ഫലം നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പം ഒന്നെങ്കിൽ വ്യാഴം എന്ത് ചെയ്യും, നല്ല സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ച നൽകും, അല്ലെങ്കിൽ എന്താ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരുത്തും. അതാണ് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താണ് പൊതുവെ വീട്ടിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ കുംഭരാശി, അതായത് കുംഭക്കൂറ്, കുംഭകാരെ സംബന്ധിച്ച നോക്കുകയാണെങ്കിൽ 11 2 ഭാവാധിപനായ വ്യാഴം 3-ൽ നിന്ന് 4-ലേക്ക് പോവുകയാണ്. അപ്പൊ ഇവർക്ക് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതല്ല, മോശമാണെന്ന് വെച്ചാൽ അത്ര മോശമല്ല. എന്തായാലും 3 വ്യാഴം ചെയ്ത ഫലത്തെയും കഴിഞ്ഞും എന്താണ് അനുകൂലമായ സമയമാണ്. ഇത് ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് പറയാം ഈ വ്യാഴമാറ്റം എന്ന് പറയുന്നത്. ഇവരുടെ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യത. ഇവർക്ക് ജന്മശനിയാണ്. അതേപോലെ 8 2 8-ലായിട്ടാണ് രാഹു കേതുക്കൾ നിൽക്കുക. അപ്പം കേതു ചെയ്യുന്ന ആ ഒരു ദോഷഫലങ്ങളൊക്കെ എന്ത് ചെയ്യും, വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട് കുറച്ചൊക്കെ കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ആ ദോഷഫലങ്ങൾക്ക് കാഠിന്യം കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് പലതരത്തിലുള്ള പ്രഷർ നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ അതൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് അല്ലേ. അതിനൊക്കെ ഒരു ഇത്ര നാളുണ്ടായതിൽ നിന്ന് നോക്കുമ്പോൾ ഒന്ന് കുറയ്ക്കും. ഓക്കെ, ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ പോലും ഇത്ര നാളും ഉണ്ടായിരുന്ന പണസംബന്ധമായിട്ടുള്ള പ്രശ്നത്തിൽ നിന്നും കുറച്ച് ഒരു റിലാക്സേഷൻ ലഭിക്കും. തൊഴിലില്ലാന്നുള്ളവർക്ക് ചെറിയ തരത്തിലുള്ള തൊഴിലാണ് ലഭിക്കും. എന്നാൽ കൃത്യമായി തന്റെ പഠനത്തിന് ഒത്ത തൊഴിലാണോ ലഭിക്കുകയെന്ന് ചോദിച്ചാൽ അല്ല, നമ്മൾ അർഹതപ്പെട്ടെങ്കിൽ കുറച്ച് കുറവായിട്ടുള്ള തൊഴിലായിരിക്കും നമുക്ക് ലഭിക്കുക. എങ്കിൽ പോലും ആ സ്ഥലത്ത് ഭയങ്കരമായിട്ടൊരു പ്രഷർ അതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്തായി കുറഞ്ഞു കിട്ടും. നേരത്തെ ഉണ്ടായതിൽ നിന്നും ഒരു കുറച്ച് റിലാക്സേഷൻ നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു തൊഴിലിലൊക്കെ നമുക്കൊരു മുന്നേറ്റം നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ, പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തൊഴിലൊക്കെ മുന്നേറ്റം നമുക്ക് ലഭിക്കും. നല്ല അവസരങ്ങൾ നമുക്ക് ഉണ്ടായി കിട്ടും. വാഹനം മാറ്റണം എന്നാഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ഉത്തമമായ സമയമാണ്. ഭവനത്തെ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നതിനും ഉത്തമമായ സമയമാണ്. നമുക്ക് പക്ഷേ എന്താണ് ഒരു ബിസിനസ്, പുതിയൊരു ബിസിനസ് ഞാൻ തുടങ്ങിയേക്കാം, കുറച്ച് പൈസ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ ആ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഞാൻ അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പേര് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കാം. അതിനൊന്നും ഇപ്പം നിൽക്കണ്ട, ബിസിനസ് സ്റ്റാർട്ട് ആക്കാൻ നമുക്ക് ഈ ഒരു വർഷം കഴിയട്ടെ. ഓക്കെ, ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാം.
ഇപ്പം ഓടി കുംഭക്കൂറുകാർ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും നിൽക്കണ്ട, അത് അത്ര അനുകൂലമായൊരു സമയമല്ല. ഓക്കെ, ഇപ്പൊ ബിസിനസ് സംബന്ധമായിട്ട് നോക്കുക, ഇനി കുറച്ച് പേരെ ഞാൻ പൈസ ഇട്ടോളാം, നമുക്ക് ഒരു ബിസിനസ് ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നേക്കാം. പക്ഷെ പലരും ചിലപ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കാം, എടാ ഇത് ചെയ്യാം, അതിനെ ചെയ്യാം, മറ്റേ ചെയ്യാം, മറിച്ച് ചെയ്യാം, ഇന്ന ചെയ്താൽ ഭയങ്കര സക്സസ്ഫുൾ ആയിരിക്കും, മറ്റേ ചെയ്താൽ ഭയങ്കര സക്സസ്ഫുൾ ആയിരിക്കും എന്നൊക്കെ പറയും. നിങ്ങൾ അതിപ്പോ പോയി ചേരണ്ട. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ അത്ര നല്ല. ചിലപ്പോൾ നിങ്ങൾ കൂടിയില്ല, ആ ബിസിനസ് ചിലപ്പോൾ സക്സസ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഓർക്കും, ഓ ഞാനന്ന് കൂടിയായിരുന്നെങ്കിൽ എനിക്ക് കിട്ടുമായിരുന്നല്ലോ. ചിന്തിക്കണ്ട, നിങ്ങൾ കൂടിയെങ്കിൽ അത്ര കിട്ടാൻ സാധ്യത കുറവാണ്. ഓക്കെ, നിങ്ങൾ പിന്നെ നിങ്ങളുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. അപ്പം ജാതകത്തിലെ വ്യാഴത്തിന്റെ പൊസിഷനും പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളുടെ കാര്യങ്ങളും നമ്മുടെ ജാതകത്തിലെ ടൈമിങ്ങും ദശയൊക്കെ നോക്കി പിന്നെ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങണം എന്ന് നിർബന്ധമുള്ളവർ അങ്ങനെ ഇറങ്ങണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലായാലും നമുക്ക് പലതായിട്ടും ഉണ്ടായിരുന്ന ഒരു ശത്രുത, ആളുകൾക്കുണ്ടായിരുന്ന ശത്രുത അതൊക്കെ നിന്ന് കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ സ്ഥലത്ത് നമുക്ക് ശത്രുക്കൾ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ സ്ഥലമാറ്റ സ്ഥാനമാറ്റത്തിനൊക്കെ സമയമാണ്. നമ്മുടെ എന്താണ് ഈ തൊഴിലിന് ബിസിനസ്സിനൊക്കെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ആ ബിസിനസ്സിനൊക്കെ ചെറിയ സപ്പോർട്ട് നമ്മൾ എന്ത് ചെയ്യും, വ്യായാമം ചെയ്യും. തൊഴിൽ നഷ്ടമാവേണ്ട ചാൻസ് ഉണ്ടെങ്കിൽ ആ തൊഴിൽ നഷ്ടമാവാതെ എന്ത് ചെയ്യും, വ്യാഴം കാത്തു സൂക്ഷിക്കും. പൊതുവെ എന്താണ് എട്ടിലേക്ക് ഏതു ചെയ്യുന്ന ദോഷഫലത്തിന്റെ കാഠിന്യം എന്ത് ചെയ്യും, വ്യാഴം കുറച്ച് തരും കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ ഈ കുംഭരാശിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം. ബാക്കിയുള്ള കാര്യത്തിലേക്ക് അത്ര വിശദമായിട്ട് ബാധിക്കുകയോ അങ്ങനെയൊന്നും കടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത്ര കാര്യങ്ങളാണ് പ്രധാനമായിട്ട് കുംഭക്കൂറുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുക. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് എന്താണ് മീനം മുതൽ മീനം വരെയുള്ള ആളുകളുടെ ഫലം എന്ന് പറയുന്നത്. പൊതുവെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് റിപ്ലൈ തരികയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രവും പേരും താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്ന കേട്ടോ. നിങ്ങളെയും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ, പേരും നക്ഷത്രവും. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി പേര് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയറും ചെയ്യുക.